ഹായ്, ഇന്ന് മൺഡേ ആണ്, മെയ് തേർട്ടീൻത് അല്ലേ? മെയ് തേർട്ടീൻത് ആണെന്ന് തോന്നുന്നു. ഞങ്ങൾ ഇന്ന് അടുത്തുള്ളൊരു മോളിൽ പോവാണ്. അഭിനവ് ലീവാണ്. ഇന്നലെ രാത്രിയാണ് ന്യൂയോർക്കിൽ നിന്ന് എത്തിയത്. അപ്പൊ ഇന്ന് ഇവിടുത്തെ മോളിലൊന്ന് പോയി നോക്കാന്ന് വിചാരിച്ചു. ഒന്നും വാങ്ങിക്കാൻ അങ്ങനെ പ്ലാനില്ല, പക്ഷെ എങ്കിലും രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ നാട്ടിലുള്ള ഫ്രണ്ടിന് വേണ്ടി വാങ്ങിക്കണമെന്നുണ്ട്. പിന്നെ ചിന്നു ഇന്നലെ സാറ എന്നൊരു ടോപ്പ് വാങ്ങിച്ചു. അടിപൊളിയായിട്ടുണ്ട്. Show me your top. അടിപൊളിയായിട്ടില്ലേ? നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഈ ടോപ്പിന് രണ്ട് പത്ത് ഡോളറേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഈ ടോപ്പിന് ഇവിടെ ടെൻ ഡോളറേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. ഒരുപാട് നാട്ടിൽ കിട്ടുന്നതിനെക്കാട്ടി നല്ല ഓപ്ഷൻസ് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം കൂടെ വാങ്ങിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഒന്നും വാങ്ങിച്ചില്ല. അഭിനവ് കാർ എടുക്കാൻ പോയിരിക്കുകയാണ്. ഞങ്ങളിവിടെ വീടിന്റെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അഭിനവ് ദാ അവിടെ കാർ തുടച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഇവിടെ പ്ലസന്റ് ക്ലൈമറ്റ് ആണ്. ന്യൂയോർക്കിൽ ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ടുള്ള തണുപ്പായിരുന്നു. അവിടെ മഴയും കൂടെ ആയതുകൊണ്ട് തണുപ്പ് ഒന്നുകൂടെ കൂടുതലായിരുന്നു. പക്ഷെ കാരിയിൽ കുറച്ചുകൂടെ വാമറാണ്. വാമർ എന്ന് പറഞ്ഞാൽ നമുക്ക് തണുപ്പാട്ടോ, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഡിഗ്രി ഒക്കെ വരുന്നുള്ളൂ. പക്ഷെ എങ്കിലും എനിക്ക് ഏറ്റവും സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇവിടെ മേക്കപ്പ് ഇട്ടിട്ട് വെളിയിൽ പോവാം. മേക്കപ്പ് ഇങ്ങനെ വല്ലാതെ തോന്നത്തില്ല, നന്നായിട്ട് കിടന്നോളും ഫുൾ ഡേ. കാരണം വേർക്കുകയില്ല, ഒട്ടും വേർക്കില്ല. അതുകൊണ്ട് നമ്മൾ നല്ല നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സ് ചെയ്തൊക്കെ വെളിയിൽ പോകാൻ നല്ല ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്.
നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് നല്ല എൻജോയ് ചെയ്ത് മേക്കപ്പ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ട് നമുക്ക് വെളിയിൽ പോകാം. അതാണ് എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റീസൺ. ഇതാണ് നമ്മൾ താമസിക്കുന്ന വീടിന്റെ ഫ്രണ്ട് സൈഡ്. എന്തായാലും കാറ് അഭിനവ് ഇവിടെ വന്നിട്ട് സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചാണ്. ഓഡിയുടെ ക്യൂ ഫൈവ് എന്ന് പറഞ്ഞ മോഡലാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഈ മോളെന്ന് പറയുന്നത് കാരിന്ന് ഒരുപാട് ദൂരെ ദുറം എന്ന് പറഞ്ഞ ഒരു കൗണ്ടിയിലാണ്. കുറേ ദൂരം ഉണ്ടായിരുന്നു. അപ്പൊ പോകുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ വീടുകൾ കാണാനുള്ളൂ. അത് കഴിഞ്ഞിട്ട് കുറേ കാട്ടുപ്രദേശവും പിന്നെ നാട്ടിലെ പോലെ കേരളത്തിലെ പോലത്തെ ഒരു സെറ്റപ്പാണ് എനിക്ക് തോന്നിയത്. ഇതൊരു ബാങ്കാണ്, ഫസ്റ്റ് സിറ്റിസൺ ബാങ്കോ അങ്ങനെ കണ്ടാണ് അതിന്റെ പേര്, എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ഇവിടെ വന്നിട്ട് ലൊക്കേഷൻ ചെക്ക് ചെയ്തിട്ടാണ് ആ മോളിലോട്ട് പോകുന്നത്. ഇവിടുത്തെ മോള് കണ്ടാലും നമുക്ക് ഒരു ഓഫീസ് ബിൽഡിംഗ് പോലെ തോന്നുള്ളൂ. എല്ലാ ബിൽഡിങ്ങും ഒരേപോലെയാണ്.
ഇവിടുത്തെ പാർക്കിംഗ് എങ്ങനെയാണ്? നമ്മളുടെ അവിടുത്തെ പോലെ ഈ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. കാരണം ഇവിടെ ഒരുപാട് സ്ഥലം വെറുതെ കിടപ്പുണ്ട്. ലാൻഡ് വാല്യൂ കുറവാണെന്നാണ് അഭിനവ് പറയുന്നത്. ഇതിൽ പോപ്പുലേഷനും കുറവായതുകൊണ്ട് നമുക്കിങ്ങനെ അടുക്കി അടുക്കി ബിൽഡിംഗ് പണിയേണ്ട ആവശ്യമില്ല. നല്ല വിശാലമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇവിടെ എല്ലാം. എനിക്കതാണ് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം. ഇതൊരു മോളാണ്. ഇവിടെ നാട്ടിലൊക്കെ മോൾ ഉണ്ടാക്കുമ്പോഴത്തേനും ഭയങ്കര പുറംമോടിയാണ്. പക്ഷെ ഇവിടെ ഒന്നിനും പുറംമോടിയില്ല. ജസ്റ്റ് സാധാരണ ഒരു ബിൽഡിംഗ്, അതിൻ്റെ അകത്ത് കുറേ ഷോപ്സ് എന്നല്ലാതെ ഇവിടെ ഭയങ്കര ആഡംബരമൊന്നും ആരും കാണിക്കുന്നില്ല. ബട്ട് സാധനങ്ങളുടെ വില കാണുമ്പോഴാണ് നമുക്ക് ആഡംബരം മനസ്സിലാവുന്നത്, പ്രത്യേകിച്ചും നമ്മളെ പോലെ ഇന്ത്യയിൽ നിന്ന് വരുന്നവർക്ക്. ഈ മോൾ കാ നാം ക്യാ ഹൈ? ഇത് സൗത്ത് പോയിന്റ്. സൗത്ത് പോയിന്റ് മോളിലാണ് നമ്മൾ പോകുന്നത്. കണ്ടോ, ഇവിടുത്തെ മോളിന്റെ എൻട്രൻസ് ഇതാണ്. ഒരു ആഡംബരവും ഇല്ല.
സ്ട്രീറ്റ്സ് അറ്റ് സൗത്ത് പോയിന്റ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. കണ്ട ഒരു ഓഫീസ് ബിൽഡിംഗ് പോലെയുണ്ട്, മോളാണെന്ന് തോന്നുന്നില്ല. നമ്മളെ കബളിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. ചെയ്യുമ്പോഴത്തേന് ഇങ്ങനെയാണ്, ഒരു അട്രാക്റ്റീവ് ആയിട്ടൊന്നും തോന്നാത്ത ഒരു ജസ്റ്റ് ഒരു എയർപോർട്ടിന്റെ ബിൽഡിങ്ങോ അല്ലെങ്കിൽ ഒരു ഓഫീസ് ബിൽഡിംഗ് പോലത്തെ മോളാണ് ഇവിടുത്തത്. ഇവിടെ എല്ലാ മോളിലും ഇങ്ങനെ വൈഫൈയുടെ പേര് എഴുതി വെച്ചിരിക്കും. ഇവിടെ പോകുന്ന എല്ലാ കടകളിലും വൈഫൈ ഫ്രീ ആണ് കേട്ടോ. നമുക്ക് അവിടെ നിൽക്കുന്നിടത്തോളം സമയം അവരുടെ വൈഫൈ യൂസ് ചെയ്യാം.
നാട്ടിലെ ലൈഫ് സ്റ്റൈല് വെസ്റ്റ് സൈഡ് പോലത്തെ ഒരു ഷോപ്പാണ് മേസീസ് എന്ന് പറയുന്നത്. അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ബ്രാൻഡ്സ് ആണ് മേസീസിലുള്ളത്. നമുക്ക് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ വട്ട് പിടിക്കും, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്, ഒരുപാട് ഓപ്ഷൻസും ഉണ്ട്. പക്ഷെ മേസീസിന്റെ ഷോപ്പിന്റെ ഉള്ളിൽ കയറിയ അകത്തോട്ട് പോകുമ്പോഴത്തേനും ബാക്ക് സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ വരും. അവിടെയാണ് സെയിലിലുള്ള ഐറ്റംസ് മുഴുവൻ വെച്ചിരിക്കുന്നത്. അവിടെ കുറച്ചുകൂടെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് ഇരിക്കുന്നത്. പക്ഷെ അവിടെ മേസീസിന്റെ ഒരു ബെനിഫിറ്റ്സും അവൈലബിൾ അല്ല. പക്ഷെ നമുക്ക് കുറച്ചുകൂടെ അഫോർഡബിൾ റേഞ്ചിൽ കിട്ടും. സാധാരണ മേസീസിന്റെ ജനറൽ സെക്ഷനിൽ വരുന്ന എല്ലാം തന്നെ ഹൈ എൻഡ് ബ്രാൻഡ്സ് ആണ്. ഈ ബാഗുകൾക്കൊക്കെ നൂറ് ഡോളറിനും ഇരുന്നൂറ് ഡോളറിനും മുകളിലായിരുന്നു. അതുപോലെ തന്നെയാണ് ചെരുപ്പുകൾക്കും. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഒന്നും തന്നെ വാങ്ങിച്ചിട്ടില്ല. ആകെ മേസീസിന്റെ ബാക്ക് സ്റ്റേജ് എന്ന് പറഞ്ഞ സെക്ഷനിൽ നിന്ന് ഞാനൊരു ചെരുപ്പ് വാങ്ങിച്ചു. അത്ര മാത്രമാണ് ഇവിടുന്ന് എനിക്ക് വാങ്ങിക്കാൻ പറ്റിയത്. അത്ര എക്സ്പെൻസീവ് ആയിരുന്നു എല്ലാ പ്രോഡക്ട്സും.
ഇത് മേസീസ് തും ലോഗോം കോ ഭി ഷൂട്ട് കർ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫോർ അവർ ട്വൻറ്റി വണ്ണിലാണ്. ഇത്രയും കളക്ഷൻസ് ആണുള്ളത്. എനിക്കിവിടുത്തെ കളക്ഷനൊന്നും അത്ര ഇഷ്ടമല്ല. ചിന്നൂനാണ് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇഷ്ടമുള്ളത്.
കുറേ കടകളിൽ കയറിയോണ്ട് ഓർഡറിലൊന്നുമല്ല ഞാൻ ഈ വീഡിയോയിൽ ക്ലിപ്സ് ഇട്ടിരിക്കുന്നത്. ആദ്യം ഫോർ അവർ ട്വന്റി വണ്ണിലാണ് കയറിയത്. എല്ലാം ഇങ്ങനത്തെ റൈൻ സ്റ്റോൺസ് പിടിപ്പിച്ചതും കല്ലും മുത്തും പവിഴവും ഒക്കെ പിടിപ്പിച്ച ഡ്രസ്സസ് ഒക്കെയാണ്. ഷൂസും അങ്ങനെ തന്നെ, ബാഗും അങ്ങനെ തന്നെ. അതുകൊണ്ട് തന്നെ ഒന്നും തന്നെ വെയറബിൾ ഫാഷനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈവൻ ഇന്ത്യയിലുള്ള ഫോർ അവർ ട്വന്റി വണ്ണും എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല. കാരണം എൻ്റെ ഒരു സ്റ്റൈലിനോ എസ്തെറ്റിക്സിനോ പറ്റിയ ഡിസൈൻ ഒന്നുമല്ല. ഇവിടെ എല്ലാം ഫാസ്റ്റ് ഫാഷൻ ബ്രാൻഡ്സ് ആണല്ലോ. അപ്പം നമുക്ക് ആ ട്രെൻഡിനനുസരിച്ചുള്ള പ്രോഡക്ട്സ് ആണ് ഇവിടെ കിട്ടുന്നത്. അതും ചീപ്പ് ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഈ കുട്ടികളുടെ ടീഷർട്ടൊക്കെ എനിക്ക് കുറച്ച് നല്ല ക്വാളിറ്റി ആയിട്ട് തോന്നി. പക്ഷെ ഒന്നും അത്ര ഭയങ്കര അഫോർഡബിൾ ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. അത്യാവശ്യം വില ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈവൻ ഇന്ത്യയിൽ ഇതിനെക്കാട്ടി എക്സ്പെൻസീവ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് കുറച്ചുകൂടെ എച്ച് എൻ എം ആണ് ഇഷ്ടം. കാരണം കുറച്ചുകൂടെ വെയറബിൾ ആയിട്ടുള്ള കംഫർട്ട് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ കിട്ടുന്നത് എച്ച് എൻ എമ്മിൽ നിന്നാണ്.
ബോഡി വർക്ക്സിലാണ് ഇവിടെ അവരുടെ പുതിയ കളക്ഷൻ ആണെന്ന് തോന്നുന്നു വെച്ചിരിക്കുന്നത്. ഹാൻഡ് സോപ്സ്, പിന്നെ ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇവിടെ വൈറ്റ് ബാൺ എന്ന് പറഞ്ഞിട്ടൊരു കളക്ഷൻ കാണുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ അകത്തോട്ട് കയറി. ഞാൻ ആദ്യമായിട്ടാണ് ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൽ വരുന്നത്. ഞാൻ ഇതുവരെ വന്നിട്ടില്ല. സെന്റഡ് കാൻഡിൽസിൻ്റെ ഒരു കളക്ഷൻ വെച്ചിട്ടുണ്ട്. ഇത് അടുക്കി വെച്ചേക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്.
ഒരുപാട് അധികം ഹൈ എൻഡ് ബ്രാൻഡ്സ് ഉള്ളൊരു പ്രീമിയം ലെവൽ ഷോപ്പാണിത്. തീരെ തിരക്ക് കുറവായിരുന്നു, കാരണം മൺഡേ വർക്കിംഗ് ഡേ ആയതുകൊണ്ട്. വിക്ടോറിയ സീക്രട്ട്, ബനാന റിപ്പബ്ലിക് പോലെയുള്ള ബ്രാൻഡ്സും ഇവിടെ കണ്ടു. പക്ഷെ എല്ലാം തന്നെ എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് നമ്മൾ പോയത് H and M, Macy's, J C Penney പോലെയുള്ള ഷോപ്സിലാണ്. എങ്കിലും ഒരുപാടൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ല, അത്ര എക്സ്പെൻസീവ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വിശന്നത് കൊണ്ട് ഫുഡ് കോർട്ടിലോട്ടാണ് പോയത്. എനിക്ക് ഫുഡ് കോർട്ടിനെ പറ്റി ഭയങ്കര എക്സ്പെക്ടേഷൻ ആയിരുന്നു, കാരണം കുറേ ദിവസമായിട്ട് നല്ല സ്പൈസി ആയിട്ടുള്ള ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേനും ആകെ അഞ്ചോ ആറോ ഔട്ട്ലെറ്റേ കണ്ടുള്ളൂ കേട്ടോ. ഞാൻ വാങ്ങിച്ചത് തായ് ഫുഡാണ്, കാരണം തായ് ക്യുസീൻ എനിക്ക് ഇഷ്ടമാണ്. ഇന്ത്യയിൽ കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ദാ കാണുന്ന തായ് റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. സ്പൈസി ചിക്കൻ എന്ന് പറഞ്ഞിട്ട് അവരെനിക്കൊരു സാധനം എടുത്തു തന്നു, പക്ഷെ അത് മധുരമായിരുന്നു. അപ്പൊ അവർ സ്പൈസിന്ന് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാനും അഭിനവും ഒരു ഫുഡാണ് ഷെയർ ചെയ്തത്, കാരണം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അതിന്റെ കൂടെ തന്നെ കുറച്ച് സ്പ്രിംഗ് റോൾ പോലുള്ള സാധനവും തന്നു. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഫ്രൈഡ് ഫുഡ് കഴിച്ച് കഴിച്ച് മടുത്തു, കാരണം അത്രയധികം ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡാണ് ഇവിടെ കിട്ടുന്നത്. കുറച്ച് സോഫ്റ്റ് ആൻഡ് ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഫുഡൊന്നും ഇവിടെ കിട്ടുന്നേ ഇല്ല. എല്ലാം തന്നെ കുറച്ച് ഹെവിയാണ്. അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് കഴിച്ച് മടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നോർത്ത് സ്ട്രോമിൽ പോയി. എനിക്ക് ഈ കട ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ എല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. എല്ലാം തന്നെ നമുക്ക് വേണമെന്ന് തോന്നും. പക്ഷെ വില നോക്കുമ്പോഴത്തേനും നൂറ് ഡോളർ, ഇരുന്നൂറ്റി അമ്പത് ഡോളർ, മുന്നൂറ് ഡോളർ അങ്ങനെയൊക്കെയാണ്. എല്ലാം ഹൈ എൻഡ് ബ്രാൻഡ്സ് ആണ്. പക്ഷെ അത്യാവശ്യമൊക്കെ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫൊക്കെയാണ് എല്ലാ സ്റ്റോഴ്സിലും നിൽക്കുന്നത്. നമ്മളെന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അവർ വന്ന് വലിയ കാര്യമായിട്ട് എടുത്ത് കാണിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എന്തുകൊണ്ടും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളൊന്നുമല്ല ഇവിടെ ഇരിക്കുന്നത്. ഏകദേശം ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് ഇവിടെ സ്പെൻഡ് ചെയ്തു, ഒരുപാട് ഷോപ്പിങ്ങും ചെയ്തു. എന്നിട്ട് പോയത് ബെൽക്ക് എന്ന് പറഞ്ഞ ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിലാണ്. ഇവിടെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഞാൻ വാങ്ങിച്ചത്. അത് ഞാൻ എൻ്റെ ഹോൾ വീഡിയോയിൽ കാണിക്കാം. ഞാൻ ഇവിടുന്ന് ഒരു ചെരുപ്പാണ് വാങ്ങിച്ചത്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മാത്രമല്ല ഇവിടെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ടായിരുന്നു. സെഫോറ താഴെ കണ്ടു, പക്ഷെ ഞാൻ കയറിയില്ല, കാരണം ഞാൻ ന്യൂ ജേഴ്സി തന്നെ സെഫോറയിൽ നിന്ന് ഷോപ്പ് ചെയ്തായിരുന്നു. അതേപോലെ ഈ ക്ലെയേഴ്സ് എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പിൽ നിന്ന് ചിന്നുവിന് കാത് കുത്തണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, സെക്കൻഡ് സ്റ്റഡ് ഇടാൻ. അത് കഴിഞ്ഞിട്ട് ഒരു സ്പോർട്സ് ഷൂസും സ്പോർട്സ് വെയർ ഒക്കെ വിൽക്കുന്ന കടയിൽ പോയിട്ട് ചിന്നുവിന് നൈക്കിയുടെ ഒരു ഷൂസ് വാങ്ങിച്ച്. ഈ ഒരു പെർട്ടിക്കുലർ മോഡൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് നൂറ്റി മുപ്പത് ഡോളറിനാണ് ഇത് വാങ്ങിച്ചത്. എനിക്ക് തല കറങ്ങി ശരിക്കും പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് വെളിയിൽ ഇറങ്ങിയപ്പോഴത്തേനും ജെ സി പെനി എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പിലും പോയി. ലാസ്റ്റ് ഈ ഷോപ്പിലാണ് പോയത്. ഇവിടെ കുറെ കുട്ടികൾ വരച്ച പെയിന്റിങ്സ് ഒക്കെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് ഇതൊക്കെ കാണാൻ. ശരിക്കും പറഞ്ഞാൽ ഒരു ഫുൾ ഡേ ചെന്നാലും നമുക്ക് ഒട്ടും തന്നെ ബോറടിക്കാതെ ചുറ്റിക്കറങ്ങി കാണാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഈ ഒരു മോളിലുണ്ട്. പക്ഷേ ഞങ്ങൾ ജസ്റ്റ് ഉച്ചയ്ക്ക് പോയത് കൊണ്ട് കുറച്ച് സമയം കുറവാണ് കിട്ടിയത്. മാത്രമല്ല കുറച്ച് ഷോപ്പിങ്ങും കൂടെ നടത്തിയപ്പോഴത്തേനും കുറേ സമയം അങ്ങനെ പോയി. മാത്രമല്ല ഇവിടെ ഇരിക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. എനിക്ക് അതാണ് എനിക്ക് മോളിൽ ചെല്ലുമ്പം ഏറ്റവും അത്യാവശ്യമായിട്ട് തോന്നുന്നത്. നമ്മൾ ഒരുപാട് നടക്കുന്ന കാരണം കാല് ഭയങ്കരമായിട്ട് വേദനിക്കും. അപ്പൊ ഇരിക്കാൻ സ്ഥലം ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അങ്ങനെ ഇവിടെ ഇരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു. ജെ സി പെന്നിയിൽ ഞാൻ ബൈ വൺ ഗെറ്റ് വൺ ഫ്രീയിൽ കുറച്ച് ഡ്രഗ് സ്റ്റോർ മേക്കപ്പ് പ്രോഡക്ട്സ് വാങ്ങിച്ചായിരുന്നു. റെവലോൺ, കവർ ഗേൾ, ഈ ഒരു ഈ രണ്ട് ബ്രാൻഡ്സ് ആണ്. പിന്നെ എൽഫ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരുപാടൊന്നും എനിക്ക് വാങ്ങിക്കാൻ സമയം കിട്ടിയില്ല. കാരണം കുറച്ച് ക്രൈംസ് ഒക്കെ നടക്കുന്ന ഒരു ഏരിയ ആണ്. കാർ ജാക്കിങ് അതൊക്കെ നടക്കുന്നതാണ്. തെഫ്റ്റ്, റോബറി ഒക്കെ ഉള്ളൊരു ഏരിയ ആണെന്നാണ് അഭിനവ് പറയുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഡാർക്ക് ആവുന്നതിന് മുന്നേ ഇറങ്ങാന്ന് പറഞ്ഞിട്ട് ധൃതി പിടിച്ച് ഇവിടുന്ന് ഇറങ്ങി. തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ സ്പൈസ് ഹട്ട് എന്ന ഈ ഒരു ഇന്ത്യൻ ഗ്രോസറി സ്റ്റോറിൽ കയറി. നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് ജസ്റ്റ് വാക്കിംഗ് ഡിസ്റ്റൻസിലാണ് ഇത് വരുന്നത്. ഒരുപാട് ഇന്ത്യൻ ഐറ്റംസ് ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇത് തെലുങ്ക് ആൾക്കാർ നടത്തുന്ന ഷോപ്പാണെന്നാണ് എനിക്ക് മനസ്സിലായത്. ഒരുപാട് തെലുഗു ആൾക്കാരെ ഇവിടെ ചെല്ലുമ്പോൾ കാണാനും പറ്റും. അത് മാത്രമല്ല, നമുക്ക് ഇന്ത്യയിൽ കിട്ടാത്ത ഇന്ത്യൻ ബ്രാൻഡ്സിന്റെ പ്രോഡക്ട്സ് ഇവിടെ കിട്ടും. എല്ലാം ബൾക്ക് പാക്കേജിങ്ങിലാണ് വരുന്നത്. അത് മാത്രമാണ് എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയത്. ചെറിയ ക്വാണ്ടിറ്റിയിലൊന്നും കിട്ടാറില്ല. പക്ഷേ അത്യാവശ്യം ഇന്ത്യൻ ഫുഡും Indian grocery items, Indian vegetables എല്ലാം ഇവിടുന്ന് കിട്ടും. അതുകൊണ്ട് ഒന്നിനും ഒരു പഞ്ഞവും ഇല്ല എന്നുള്ളതാണ് സത്യം ഈ ഒരു സ്ഥലത്ത്. ഗ്രോസറി മാത്രമല്ല, ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം കഴിക്കാൻ കുറച്ച് സ്നാക്സും ഇന്ത്യൻ സ്വീറ്റ്സും ഒക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ച് ഇവിടുന്ന് കഴിക്കാം, അല്ലെങ്കിൽ പാക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോകാം. ഈവൻ ബിരിയാണിയും ഇവിടുന്ന് നമുക്ക് പാക്ക് ചെയ്യാം. ചിന്നു അപ്പോൾ സമോസ വാങ്ങിച്ചു, ഞാൻ ദാൽ വടയാണ് എടുത്തത്. അതുപോലെ ചായ അഭിനവ് വാങ്ങിച്ചു. നമ്മൾ അവിടെ ഇരുന്ന് തന്നെ നമുക്ക് കഴിക്കാം. അത് കഴിഞ്ഞിട്ട് ഈ ടേബിള് വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് പോകാൻ. അങ്ങനെയാണ് ഇവിടെ എല്ലാവരും ചെയ്യുന്നത്. ഇവിടെ ആരും ആർക്ക് വേണ്ടിയും ഒരു ജോലിയും ചെയ്തു തരില്ല. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care and bye bye.